കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരം കഴിഞ്ഞപ്പോൾ Lamine Yamal പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവരൊരു ഗോളോ രണ്ട് ഗോളോ അടിക്കട്ടെ, അവർക്ക് ഞങ്ങൾ ഈ വർഷം എന്തായാലും തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നീടൊരു പത്രസമ്മേളനത്തിൽ അവനോട് ചോദിച്ചു, നിങ്ങളുടെ വാക്കുകൾ മാഡ്രിഡിൽ അത്ര നല്ല രൂപത്തിലല്ല എടുത്തിട്ടുള്ളത്. അതിനുള്ള അവൻ്റെ മറുപടി, ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊന്നും പറയാൻ പറ്റില്ല എന്നായിരുന്നു. അതായത് പരാജയപ്പെടുന്നവന് വോയിസ് ഇല്ല എന്ന്. വീണ്ടും അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ എൽ ക്ലാസിക്കോയിൽ നാല് മൂന്നിന് FC Barcelona ജയിച്ചതോടെ ഈ സീസണിൽ നാല് എൽ ക്ലാസിക്കോകളും ബാഴ്സ തന്നെ ജയിച്ചിരിക്കുന്നു. നാല് പൂജ്യം. പതിനാറ് ഗോളുകൾ റയലിൻ്റെ വലയിലേക്ക് ബാഴ്സ അടിച്ചപ്പോൾ തിരികെ ഏഴ് ഗോളുകളാണ് വാങ്ങിയിട്ടുള്ളത്. പതിനാറ് ഏഴ്. എൽ ക്ലാസിക്കോയുടെ ചരിത്രത്തിൽ ഒറ്റ സീസണിലും ഇങ്ങനെ നാല് മത്സരങ്ങൾ ഒരു ടീം വിജയിച്ചത് ഉണ്ടായിട്ടില്ല. അതിപ്പോൾ സംഭവിക്കുന്നു. Flick ഇൻ്റെ കുട്ടികൾ അവിടെ പുതിയ ചരിത്രം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ സീസണിലെ കണക്കുകൾ നോക്കുക. ഒരു കളി നാല് പൂജ്യത്തിന് ബാഴ്സ വിജയിച്ചപ്പോൾ അടുത്ത കളി രണ്ട് അഞ്ചിന് വിജയിക്കുന്നു. പിന്നെ ഒരു മൂന്ന് രണ്ടിൻ്റെ വിജയം, ഇന്നലെ നാല് മൂന്നിൻ്റെ വിജയം. നാല് മത്സരങ്ങൾ നാലും വിജയിച്ചിരിക്കുന്നു. പതിനാറ് ഗോളുകൾ അടിച്ചു, ഏഴ് ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. ഇരുപത് ബിഗ് ചാൻസുകൾ ആ കളികളിൽ അവർ ക്രിയേറ്റ് ചെയ്തു. Four point six shots on goal per ഗെയിമുകൾ വന്നു. മുപ്പത്തിമൂന്ന് ഷോട്ടുകൾ ആകെ പെർ ഗെയിമുകളിൽ അവർ അടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ മികച്ച പ്രകടനമാണ് സ്പാനിഷ് ലീഗിലും മറ്റ് എൽ ക്ലാസിക്കോകളിലുമായിട്ട് ഇത്തവണ ബാഴ്സ നടത്തിയിട്ടുള്ളത്. അക്ഷരാർത്ഥത്തിൽ റയലിനെ ബാഴ്സ തീർത്ത ഒരു സീസണാണിത് എന്ന് പറയേണ്ടി വരും.